പെരികാർഡിറ്റിസ് എന്ന ഹൃദയ സംബന്ധമായ രോഗത്തിനോട് മല്ലടിക്കുന്ന പീരുമേട് പാമ്പനാർ സ്വദേശി കറുപ്പുസ്വാമി സഹായനിധിക്ക് വേണ്ടി പഴയ പാമ്പനാർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന Chunks Arts and Sports Club സമാഹരിച്ച തുക കൈമാറി. ക്ലബ് അംഗങ്ങൾ സമാഹരിച്ച 27,600 രൂപ സഹായ സമിതി രക്ഷാധികാരി പീരുമേട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ദിനേശിന് കൈമാറി.
ചുരുങ്ങുക, അവരുടെ ജോലി വരുമാനം, അതിനപ്പുറത്തേക്ക് വേറെ കാര്യങ്ങൾ തിരക്കാതിരിക്കുന്ന പൊതുവിൽ അങ്ങനെ മനോഭാവം നമ്മുടെ ഇവിടെ മാത്രമല്ല, അത് ആഗോളതലത്തിലുണ്ട്. അതോടൊപ്പം തന്നെ പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ അധികമായി കണ്ടുവരുന്നൊരു കാര്യമുണ്ട്. ലഹരിക്ക് അടിപ്പെട്ട് പോകുന്ന രൂപത്തിലേക്ക് നമ്മുടെ ചെറുപ്പക്കാർ സാമൂഹിക പ്രശ്നങ്ങളിലോ കുടുംബ പ്രശ്നങ്ങളിലോ അവരുടെ സൗഹൃദ വലയത്തിനകത്തുള്ള പ്രശ്നങ്ങളിലോ പോലും ഇടപെടാതെ മദ്യം, മറ്റു തരത്തിലുള്ള മയക്കുമരുന്നുകളെല്ലാം, അപ്പോൾ പലപ്പോഴും എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് സംസാരിക്കുമ്പോൾ ഈ ആധുനിക കാലത്ത് ഉപയോഗിക്കുന്ന മയക്കുമരുന്നുകൾ, അന്താരാഷ്ട്ര തലത്തിൽ ഉപയോഗിക്കുന്ന മയക്കുമരുന്നുകൾ പോലും അതിന്റെ സാന്നിധ്യം പോലും നമ്മുടെ നാട്ടിലുണ്ട്. അതെല്ലാം ഉപയോഗിക്കുന്ന രൂപത്തിലേക്ക് ചെറുപ്പക്കാർ മാറുന്നൊരു സ്ഥിതിയുണ്ട്. ഞങ്ങൾ പൊതുപ്രവർത്തകരായിട്ടുള്ള ആളുകളും ഇവിടെ ഇരിക്കുന്ന അച്ഛനും ആസാറിനും ഉൾപ്പെടെയുള്ള എല്ലാവരും അത് ഓരോ മേഖലകളിലെ അവരുടെ പ്രവർത്തന മേഖലകൾ കേന്ദ്രീകരിച്ചുണ്ടെങ്കിൽ തന്നെ ഇതിനെല്ലാം എതിരായിട്ട് പ്രവർത്തനം സംഘടിപ്പിക്കുന്ന ആളുകൾ കൂടിയാണ്. നിരന്തരമായ ബോധവൽക്കരണ പ്രവർത്തനം, ഫിസിക്കലായി ഇടപെട്ട് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. അതുകൊണ്ടാണ് ഇത്രയും ഉറപ്പോടുകൂടി കാര്യമാണ്. അവിടെ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് നമ്മുടെ ഒരു സഹജീവിക്ക് ഇങ്ങനൊരു ആവശ്യം വന്നപ്പോൾ വളരെ, എന്താ പറയുക, ഒരു തന്മയത്വത്തോടു കൂടി ഈ പ്രശ്നം എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ഞാൻ ഈ വാക്ക് തന്നെ ഉപയോഗിക്കാൻ വേറൊരു കാര്യമുണ്ട്. ആ മീറ്റിംഗ് കൂടിയപ്പോൾ തന്നെ ചങ്സിന്റെ ഭാരവാഹികൾ അവിടെ പ്രകടിപ്പിച്ച ഒരു ആത്മധൈര്യം ഞങ്ങൾക്കെല്ലാവർക്കും കൂടി പ്രചോദനമാകുന്ന രൂപത്തിലുള്ള അഭിപ്രായം ഒക്കെ പങ്കുവെക്കലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് ആ പറച്ചിലിൽ മാത്രം ഒതുങ്ങുകയല്ല ചെയ്തത്. നല്ല രൂപത്തിൽ നിങ്ങളത് പ്രായോഗികമായി എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടതെന്ന് കാണിച്ചു തരികയും അത് ഞങ്ങൾക്ക് മാത്രമല്ല ഞങ്ങൾക്കും ഒരു തരത്തിൽ കാണിച്ചു തന്നു തന്നെ പറയാം. കാരണം ഞാൻ പറഞ്ഞു, ഞാനൊരു വിദ്യാർത്ഥി സംഘടന, യുവജന സംഘടനയുടെ ഒക്കെ ഭാഗമായിട്ട് പ്രവർത്തിച്ചു വന്നയാളാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ ആധുനിക കാലഘട്ടത്തിലും ഈ ചെറുപ്പക്കാരിങ്ങനെ സമൂഹത്തിനാകെ മാതൃകയാകുന്ന രൂപത്തിലുള്ള പ്രവർത്തനമാണ് സംഘടിപ്പിച്ചത്. അതെല്ലാം കൂടി നമ്മുടെ ഒരു സഹജീവിയോടുള്ള സ്നേഹം ഇങ്ങനെ പ്രകടിപ്പിക്കുക, ഉള്ളിൽ നിന്ന് പ്രകടിപ്പിക്കുക എന്ന് പറയുന്നതിന് വലിയ കടപ്പാടും നന്ദിയും ഈ സമിതിയുടെ പേരിൽ മാത്രമല്ല, ഒരു ഗ്രാമപഞ്ചായത്തിന്റെ അധ്യക്ഷൻ എന്ന രൂപത്തിൽ കൂടി നിങ്ങളോട് രേഖപ്പെടുന്നു. അപ്പോൾ ഈ
പെരികാർഡിറ്റിസ് എന്ന ഹൃദയ സംബന്ധമായ രോഗത്തിനോട് മല്ലടിക്കുന്ന പീരുമേട് പാമ്പനാർ സ്വദേശി കറുപ്പുസ്വാമിയുടെ ചികിത്സാ സഹായ നിധിയിലേക്കാണ് പഴയ പാമ്പനാർ Chunks Arts and Sports Club അംഗങ്ങൾ തുക സമാഹരിച്ച് നൽകിയത്. 27,600 രൂപയാണ് പൊതുജനങ്ങളിൽ നിന്നും മറ്റുമായി സമാഹരിച്ച് നൽകിയത്. കൂലിപ്പണിക്കാരനായ കറുപ്പുസ്വാമി വിദ്യാർത്ഥികളായ രണ്ടു മക്കളും ഭാര്യയുമായി വാടക വീട്ടിലാണ് താമസിക്കുന്നത്.
രോഗബാധിതനായതോടെ ജോലിക്ക് പോകുന്നതിനും ബുദ്ധിമുട്ടാണ്. രോഗം ഭേദമാകാൻ അടിയന്തര ശസ്ത്രക്രിയ ആവശ്യമാണ്. എന്നാൽ ഇതിനുള്ള ഭീമമായ തുക കണ്ടെത്താൻ ഈ കുടുംബത്തിന് കഴിയുന്നില്ല. ഇതിനാലാണ് സുമനസുകളുടെ സഹായം ഈ കുടുംബം തേടിയത്. പീരുമേട് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ദിനേശന്റെ നേതൃത്വത്തിൽ ചികിത്സാ സഹായം ശേഖരിക്കുന്നതിന് ജനകീയ കമ്മിറ്റിക്ക് രൂപം നൽകിയിട്ടുണ്ട്. ഈ സഹായ നിധിയിലേക്കാണ് തുക നൽകിയത്. ചങ്ക്സ് ക്ലബ് അംഗങ്ങളെ കൂടാതെ സഹായ സമിതി chairman father Suneesh PD, convener John Paul, committee അംഗങ്ങളായ ആസാദ്, ശിവദാസ് എന്നിവരും സന്നിഹിതരായിരുന്നു.